ഇപ്പോൾ രണ്ട് മാസം പ്രഗ്നൻ്റ് ആണല്ലോ. അപ്പോൾ ഈ ടൈമിൽ എനിക്ക് എക്സർസൈസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടോ?
നമ്മുടെ ഇന്നത്തെ പെൺകുട്ടികളുടെ വിചാരം പ്രഗ്നൻസി ആയാൽ, പെൺകുട്ടികളുടെ തന്നെയല്ല അവരുടെ പേരൻസിൻ്റെ വിചാരം പ്രഗ്നൻസി ആയാൽ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എന്നുള്ളതാണ്. അത് വളരെ തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു അഭിപ്രായമാണ്. പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ, നമ്മുടെ മനുഷ്യരുടെ ജീവിതത്തിലെ നോർമലായിട്ടുള്ളൊരു സംഭവമാണ്. പ്രഗ്നൻസി ആവും, ഒൻപത് മാസം കഴിഞ്ഞ് ഡെലിവറി ആവും, കുട്ടിയെ കിട്ടും. ഇതിൻ്റെ ഇടയിൽ നമ്മൾ അധികം വെയിറ്റ് വെക്കാതിരിക്കാനും നല്ല കുഞ്ഞിനെ, നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാനും അത്യാവശ്യം എക്സസൈസ് വളരെ അത്യാവശ്യമാണ്. ഈ ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ ചില ഡോക്ടേഴ്സ് കുറച്ച് റെസ്റ്റ് പറയും. കാരണം വെച്ചാൽ പ്രഗ്നൻ്റ് ആകാൻ താമസിച്ചവർ ചിലരുണ്ടാവും, അല്ലെങ്കിൽ മൂന്നാല് അബോർഷൻ കഴിഞ്ഞവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവരോട് നമ്മൾ ആദ്യത്തെ മൂന്ന് മാസം കുറച്ച് റെസ്റ്റ് എടുക്കാൻ പറയും. അല്ലാത്ത എല്ലാവരും പ്രഗ്നൻസി ഒരു നോർമൽ ഫിസിയോളജിക്കൽ തിങ് ആണെന്ന് വിചാരിച്ചിട്ട് റെഗുലർ എക്സസൈസ്. അപ്പോൾ എന്തൊക്കെയാണ് എക്സസൈസ് എന്നൊന്ന് ആലോചിക്കും. ഏറ്റവും നല്ല എക്സസൈസ് വാക്കിംഗ്, നടക്കുക തന്നെയാണ്. കാരണം നമ്മുടെ പെൺകുട്ടികളാരും അധികം യോഗയ്ക്കും അങ്ങനെ എറോബിക്സ് ഒന്നും ചെയ്യാത്തവരായതുകൊണ്ട് ഏറ്റവും നല്ല എക്സസൈസ് നടക്കുക. രാവിലെ ഒരു തേർട്ടി മിനിറ്റ്സ്, വൈകിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ്. അത് ചുമ്മാ വളരെ ലേസിയായിട്ട് നടക്കുകയല്ല, ബ്രിസ്ക് വാക്കിംഗ് ആയിരിക്കണം. നല്ലതായിട്ട് കൈയൊക്കെ വീശി നന്നായി നടക്കുക. അതോടൊപ്പം തന്നെ വെയിറ്റ് ഗെയിൻ വളരെയധികം കൂടാതെ ശ്രദ്ധിക്കണം. മാക്സിമം ഒരു പ്രഗ്നൻസി പീരീഡിൽ എട്ട് കിലോ അല്ലെങ്കിൽ മാക്സിമം പത്ത് കിലോ, അതിൽ കൂടുതൽ കൂടാൻ പാടില്ല. കാരണം ഈ നമ്മൾ വെയിറ്റ് വെക്കും തോറും അത് കുഞ്ഞിനെ ചീത്തയായിട്ടാണ് ബാധിക്കുന്നത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മുടെ അമ്മമാരും മദർ ഇൻ ലോസും എല്ലാം കൂടെ രണ്ടുപേരുടെ ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കുന്നു. പക്ഷേ അത് ഒരു ഒരു വളരെ തെറ്റായ ടെൻഡൻസിയാണ്. വെയിറ്റ് ഗെയിൻ എപ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഓരോ മാസത്തിൽ ഒരു കിലോയിൽ കൂടുതൽ വെയിറ്റ് ഗെയിൻ പാടില്ല. വെയിറ്റ് ഗെയിൻ വെച്ചാൽ അത് കുഞ്ഞിനെ ചീത്തയായിട്ട് ബാധിക്കുമെന്നുള്ള വിചാരം മനസ്സിലുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. അതുപോലെ തന്നെ കുനിഞ്ഞ് മുറ്റം തൂക്കുക, തറ തുടയ്ക്കുക, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്. പക്ഷേ ഇന്നത്തെ ഒരു നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം, പ്രഗ്നൻ്റ് ആയാൽ പിന്നെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്, അതുപോലെ തന്നെ രണ്ടുപേരുടെ ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞ് ഓവർ ഈറ്റ്, ഇതെല്ലാം നിർത്തിയാൽ തന്നെ നല്ല നോർമൽ ഒരു രണ്ടര കിലോ മൂന്ന് കിലോ ഉള്ള ഒരു കുഞ്ഞിനെ കിട്ടും. അതുപോലെ തന്നെ ഏറ്റവും അത്യാവശ്യം പോസ്റ്റ് നേറ്റൽ എക്സസൈസ്, ഡെലിവറി കഴിഞ്ഞുള്ള എക്സസൈസ്. കാരണം ഇന്ന് പല കുട്ടികളും വളരെ നമ്മൾ നമ്മുടെ ഷേപ്പിന് വളരെ കോൺഷ്യസ് ആണ്. അതുകൊണ്ട് ഇപ്പോഴേ ആലോചിക്കുക, പ്രഗ്നൻറ്റ് സമയത്തെ ആലോചിക്കുക, എനിക്ക് വെക്കുന്ന വെയിറ്റ് എത്രയും കുറയണം. അതുപോലെ ഡെലിവറി കഴിഞ്ഞ് നന്നായി എക്സസൈസ് ചെയ്ത് ഫുഡും കൺട്രോൾ ചെയ്ത് പഴയ നമ്മുടെ വെയിറ്റിലേക്ക് വരാൻ എല്ലാ ഗർഭിണികളും ശ്രദ്ധിക്കണം.